സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ടി ഫോർ ഡാൻസിൽ തുടങ്ങി bigboss എന്ന ഷോയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആളാണ് dilsha prasannan. ഡി ഫോർ ഡാൻസിൽ നിന്ന് ബിഗ് ബോസിലേക്ക് വരുമ്പോഴുള്ള ദിൽഷയുടെ മാറ്റം വലുതായിരുന്നു. സീസൺ ഫോറിലെ ടൈറ്റിൽ വിന്നറായിരുന്നെങ്കിലും നിരവധി സൈബർ അറ്റാക്കുകൾ നേരിട്ട ആൾ കൂടിയാണ്. സീസൺ ഫോറിലെ തന്നെ കണ്ടസ്റ്റന്റായ dr robin രാധാകൃഷ്ണനുമായുള്ള റിലേഷനെ തൊട്ടാണ് നിരവധി സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും ദിൽഷ നേരിട്ടത്. ആ സൈബർ അറ്റാക്കുകൾ ഇപ്പോഴും ദിൽഷയ്ക്ക് പിന്നിലുണ്ട്. എന്നാൽ ഇപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ സ്വന്തം ജീവിതം ആസ്വദിച്ച് ജീവിക്കുകയാണ് ദിൽഷ. തന്റെ ഡാൻസ് കൊറിയോഗ്രാഫിയും മറ്റ് പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴിതാ ദിൽഷ അഭിനയിച്ച പുതിയ ചിത്രം പുറത്തു വരാൻ പോകുന്നു. അനൂപ് മേനോനാണ് ചിത്രത്തിലെ നായകൻ. പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്കെത്തിയ വീഡിയോയാണ് ദിൽഷയുടെ ഇപ്പോൾ വൈറലാവുന്നത്. ചുവന്ന ചുരിദാർ ധരിച്ചാണ് ദിൽഷ ആ വേദിയിൽ പങ്കെടുത്തത്. എന്നാൽ വളരെയധികം അൺകംഫർട്ടായി തോന്നുന്ന രീതിയിലായിരുന്നു ദിൽഷയുടെ വസ്ത്രധാരണവും പെരുമാറ്റവും. ചുരിദാറിന്റെ ഡീപ് നെക്കായതുകൊണ്ടുതന്നെ തന്റെ ഷാൾ ഉപയോഗിച്ച് അത് നിരവധി തവണ ദിൽഷ മറയ്ക്കുന്നുണ്ട്. ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി പല നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. എന്തിനാണ് കംഫർട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്ത്രം ധരിക്കുന്നതെന്നും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കംഫർട്ടായുള്ള വസ്ത്രം ധരിച്ചൂടെ എന്നിങ്ങനെയും പലതരത്തിലുള്ള മോശം കമന്റുകളും വരുന്നുണ്ട്. ദിൽഷയും അനൂപ് മേനോനും അഭിനയിച്ച ഒരു പാട്ടു സീൻ ഈയിടയ്ക്ക് വൈറലായിരുന്നു. ദിൽഷയുടെ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ദിൽഷയുടെ ആരാധകർ.